ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ലൈൽ ആയത് നമ്പർ ഏഴ്, വിവരണം രണ്ട്. ഫസനുയസ്സിറുഹു ലിൽ യുസ്റാ, അവന് നാം ഏറ്റവും എളുപ്പമായതിലേക്ക് സൗകര്യമൊരുക്കി കൊടുക്കും. ഈ ആയത്തിന്റെ അർത്ഥമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത്. ഇനി ഇതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഇന്ന സഅയക്കും ലശത്ത, മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ പലവിധമാണ്. അതിനെ രണ്ടായിട്ട് തിരിക്കാം, രണ്ട് വകുപ്പുകളിലായിട്ട് തിരിക്കാം. അതിലെ ഒന്നാമത്തെ വകുപ്പ് അത് നന്മയുടെ വകുപ്പാണ്, നന്മയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിലെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന, ആ വകുപ്പിൻ ആ പ്രയത്നത്തിന്റെ ആ പ്രവർത്തനത്തിന്റെ ഫലം എന്തായിരിക്കും എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ലഭിക്കുന്ന ഫലം ഫസനുയസ്സിറുഹു ലിൽ യുസ്റ, ഏറ്റവും എളുപ്പമായത്, ഏറ്റവും സുഗമമായ സരണി, അതാണ് അൽ യുസ്റ. അത് മനുഷ്യ പ്രകൃതിയുടെ താല്പര്യമാണ് എന്നുള്ളതാണ്. ഖുർആൻ വ്യാഖ്യാതാക്കൾ അൽ യുസ്റ എന്ന ഈ പദത്തിന് നൽകിയിട്ടുള്ള വിശദീകരണങ്ങളിൽ പലതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലൊന്ന് അമലുൽ ഖൈർ, നന്മയുടെ പ്രവർത്തനങ്ങൾ. അപ്പൊ നന്മയുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുള്ളതാണ്. അത് എളുപ്പമാക്കി കൊടുക്കും. അത് ചെയ്യാൻ അവനെ സംബന്ധിച്ചിടത്തോളം ക്ലേശകരമായ അനുഭവം അനുഭവപ്പെടുകയില്ല, വളരെ സുഗമമായ അനുഭവമാണ് അവനക്കുണ്ടാവുക എന്നുള്ളതാണ്. മറ്റൊരു വിശദീകരണം, അൽ യുസ്ര എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന അൽ ജന്ന, സ്വർഗമാണ്. സ്വർഗത്തിനായുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നത് അവന് വളരെ അനായാസകരമായിരിക്കുമെന്നാണ്. മൂന്നാമത്തെ ഒരു വിശദീകരണം അൽ യുസ്രക്ക് നൽകിയിട്ടുള്ള അൽ ഇസ്ലാം, അൽ യുസ്ര എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്ന അൽ ഇസ്ലാം തന്നെയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഇതൊക്കെ മൊത്തം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള നമ്മുടെ പ്രകൃതത്തിന് യോജിച്ച ഇണങ്ങുന്ന ആ വഴിയുണ്ടല്ലോ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പടച്ച തമ്പുരാന്റെ തൃപ്തിക്കിണങ്ങിയ വഴി, നമ്മുടെ മനസ്സാക്ഷി നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വഴി. തിന്മ ചെയ്യാൻ വേണ്ടി നമ്മുടെ മനസാക്ഷി നമ്മോട് ആവശ്യപ്പെടുകയില്ല. പക്ഷെ നാം തിന്മ ചെയ്യുമ്പോഴൊക്കെ നമ്മെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും ഈ നമ്മുടെ ഉള്ളിലുള്ള നന്മയുടെ കണിക.
അപ്പൊ മനസ്സാക്ഷിക്കിണങ്ങിയ വഴി, ആ വഴിയിൽ മനുഷ്യൻ അവന്റെ ആരോഗ്യവും മനുഷ്യൻ അവന്റെ സമ്പത്തും മനുഷ്യൻ അവന്റെ വിജ്ഞാനവും മനുഷ്യൻ അവന്റെ ബുദ്ധിയും തുടങ്ങി തുടങ്ങിയ കഴിവുകളൊക്കെ തന്നെ ആ നന്മയുടെ വഴിയിൽ അവൻ ചെലവഴിക്കുമെന്നുള്ളതാണ്. കാരണം എനിക്കെന്റെ ആരോഗ്യം എന്റെ റബ്ബ് നൽകിയിട്ടുള്ളത് എന്തൊന്നിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്നാണോ എന്റെ റബ്ബ് ആവശ്യപ്പെട്ടത്, അവൻ ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടി തന്നെ നൽകാൻ ഞാൻ തയ്യാറായി. എന്റെ റബ്ബ് എനിക്ക് നൽകിയിട്ടുള്ള സമ്പത്ത്, എനിക്ക് നൽകിയിട്ടുള്ള ബുദ്ധിശക്തി, എനിക്ക് നൽകിയിട്ടുള്ള വൈജ്ഞാനികമായ കഴിവ്, അതൊക്കെ ഞാൻ അവൻ ആഗ്രഹിക്കുന്ന, അവൻ ചെലവഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള വഴിയിൽ അവന്റെ തൃപ്തിക്കനുസരിച്ച് ചെലവഴിക്കാൻ, ഉപയോഗപ്പെടുത്താൻ ഞാൻ തയ്യാറാണ് എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ വഴിയിലാണ് മനുഷ്യന് ഇരുലോകത്തും സമാധാനം ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അവനവന്റെ സമ്പത്ത് നന്മക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. അവൻ ആളുകളോട് പെരുമാറുന്നത് നല്ല നിലയിലായിരിക്കും. അവൻ തിന്മകളുടെ പിന്നാലെ പോകാൻ ഒരു നിലക്കും സന്നദ്ധനാവുകയില്ല, ആഭാസങ്ങളുടെ പിന്നാലെ പോവുകയില്ല. എല്ലാതരം ഇടപാടുകളിലും ജാഗ്രത പുലർത്തുന്ന, സത്യസന്ധത പുലർത്തുന്ന, സൂക്ഷ്മത പുലർത്തുന്ന ആളായിരിക്കും അവൻ. വഞ്ചനയും കാപട്യവും തുടങ്ങിയ പൈശാചികമായ ദുർബോധനങ്ങൾക്കടിമപ്പെട്ട് മനുഷ്യൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുസ്വഭാവങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് ദൂരെ നടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവനായിരിക്കും അവൻ. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏത് സമൂഹത്തിൽ ജീവിച്ചാലും, അവൻ ഏത് സമൂഹത്തിന്റെ ഇടയിൽ ജീവിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നാലും ആ സമൂഹത്തിന്റെ ഇടയിൽ ഈ പറയുന്ന വ്യക്തികൾക്ക്, ഈ നിലപാട് സ്വീകരിക്കുന്ന വ്യക്തികൾക്ക് ഫഅമ്മാമൻ അഅതാ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന, ഒരു വിലയുണ്ടാകും, ഒരു നിലയുണ്ടാകും. ആളുകൾക്കിടയിൽ അവന് സ്വാധീനമുണ്ടാകും. ആളുകൾ അത്തരം ആളുകളെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും, ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അതാണല്ലോ ഫലനുഹിയന്നഹു ഹയാതൻ തയ്യിബ, വിശുദ്ധമായ ജീവിതം അത്തരം ആളുകൾക്കാണ് നാം നൽകുക. മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ സൽക്കർമ്മം അനുഷ്ഠിക്കാൻ തയ്യാറാകുന്ന ആളുകൾ, നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തയ്യാറാകുന്ന ആളുകൾ, വഹുവ മുഅ്മിനുൻ, ഈമാനിന്റെ പിൻബലത്തോടെ അത്തരം ആളുകൾക്ക് വിശുദ്ധമായ ജീവിതം നാം നൽകും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്യുകയാണ്. ഇന്നല്ലദീന ആമനു വഅമിലുസ് സാലിഹാത്തി സയജഅലു ലഹുമുർ റഹ്മാനു വുദ്ദ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വുദ് ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ളതാണ്. സ്നേഹം, ജനഹൃദയങ്ങളിൽ അവർക്ക് ഒരു സ്ഥാനം അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അത് ദുനിയാവിൽ, നാളെ പരലോകത്താകട്ടെ അവർക്ക് ഏറ്റവും ഉത്തമമായ പദവിയും ലഭിക്കും. അതുകൊണ്ട് ഈ വഴി, ഈ നന്മയുടെ വഴി, ഇവിടെ നേരത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ള ആ വഴി, അതാണ് മനുഷ്യന് ഇരു ലോകത്തും സന്തോഷം നൽകുന്ന വഴി. അതിനെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഫസനുയസ്സിറുഹു ലിൽ യുസ്റ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് നന്മയെ സത്യപ്പെടുത്തിക്കൊണ്ട് തനിക്ക് യോജിച്ച വഴി ഇത് തന്നെയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട്, തിന്മയുടെ വഴി തനിക്ക് ദോഷകരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രായോഗികമായ തഖ്വയുടെ ജീവിതം തെരഞ്ഞെടുത്ത, സത്യത്തിന്റെ വഴിയെ സത്യപ്പെടുത്തിയ ആളുകൾക്ക് ആ മാർഗത്തിലൂടെയുള്ള പ്രയാണം, സത്യവഴിയിലൂടെയുള്ള പ്രയാണം അള്ളാഹു സുബ്ഹാനഹു വ തആല അനാ അനായാസകരമാക്കി കൊടുക്കും, എളുപ്പമാക്കി കൊടുക്കും, സൗകര്യപ്രദമാക്കി കൊടുക്കും എന്നാണ് പറയുന്നത്. പിന്നെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സൽക്കർമ്മം ചെയ്യുക എന്നതാണ് അവന് എളുപ്പകരമായിട്ട് അനുഭവപ്പെടുക. തിന്മ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടാണ് അനുഭവപ്പെടുക. ഇത്തരം നമുക്കറിയാം, വിശ്വാസത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകൾ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ തിന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കേണ്ട സാഹചര്യം വരുമ്പോഴേക്ക് അവൻ അസ്വസ്ഥനായി പിന്മാറുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സ്വീകരിച്ച നിലപാട് അതായതുകൊണ്ടാണ്. തഖ്വയുടെ നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്ക് തിന്മയുടെ നാലയലത്ത് പോലും എത്തുക എന്ന് പറയുന്നത് അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ പാപകർമ്മം ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് പ്രയാസകരമായിരിക്കും. ഹറാമിലു ഹറാമുകളോടുള്ള അവരുടെ നിലപാട് തൊടാൻ പറ്റാത്ത തീക്കട്ടയാണ് ഹറാമുകൾ. അതുകൊണ്ട് അതിന്റെ അടുത്ത് സമീപിക്കരുത്. എന്തെങ്കിലും ലാഭം ലഭിക്കും എന്ന് കണ്ടു കഴിഞ്ഞാൽ ഹറാമിന്റെ പിന്നാലെ പോകുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്, വിശ്വാസത്തിന്റെ ദൗർബല്യമാണ്. അത്തരം ആളുകൾക്ക് നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയില്ല. അത്തരം ആളുകൾക്ക് മുമ്പിൽ നന്മയുടെ വഴി എളുപ്പകരമായിട്ട് അനുഭവപ്പെടുകയില്ല. അവർക്ക് തിന്മയുടെ വഴിയായിരിക്കും എളുപ്പമായിട്ട് അനുഭവപ്പെടുക. നമുക്ക് പിന്നീട് വിശദീകരിക്കാനുള്ളതാണ്. ഈ നന്മയുടെ വഴി സ്വീകരിച്ച ആളുകൾ ദുർവൃത്തികളുടെ കാരണങ്ങൾ കാണുമ്പോൾ, ദുർവൃത്തികളുടെ സാഹചര്യങ്ങൾ കാണുമ്പോൾ അവർ ഉറച്ചു മനസ്സിലാക്കുന്നു, നരകത്തിന്റെ കവാടങ്ങൾ എന്റെ മുന്നിൽ തുറക്കപ്പെടുകയാണ്, അതുകൊണ്ട് ആ കവാടത്തിനടുത്തേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല.
ഈ നിലപാട് സ്വീകരിച്ച ആളുകൾക്ക് നമസ്കാരാദി കാര്യങ്ങളൊന്നും തന്നെ ഭാരമായി അനുഭവപ്പെടുകയില്ല. നിസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും ഒക്കെ തന്നെ ഇന്ന് ഭാരമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ നിലപാട് ഇതല്ല എന്നുള്ളതാണ്. ഫഅമ്മാമൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറയുന്ന നിലപാടല്ല. അതുകൊണ്ട് നമുക്ക് നന്മയുടെ വഴി പ്രയാസകരമായിട്ട് അനുഭവപ്പെടുന്നു. നമസ്കാരത്തിന്റെ ടൈമാകുമ്പോൾ നിസ്കാരത്തിലേക്ക് പോവുക എന്ന് പറയുന്നത് പ്രയാസകരമായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് നമുക്ക് എവിടെയോ തെറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. അപ്പൊ നമസ്കാരം ഭാരമായി അനുഭവപ്പെടുകയില്ല എന്ന് മാത്രമല്ല, നിസ്കാരത്തിന് സമയമായാൽ പിന്നെ അത് നിർവഹിക്കുന്നത് വരെ ഈ നിലപാട് സ്വീകരിച്ച ആൾക്ക് അസ്വസ്ഥതയാണ് ഉണ്ടാവുക. അത് നിർവഹിച്ചു കഴിഞ്ഞാലേ സമാധാനം കിട്ടുള്ളൂ. സക്കാത്തിന്റെ കാര്യമാണെങ്കിൽ നിസ്കാരവും സക്കാത്തൊക്കെ ഖുർആൻ വളരെ അടുത്തടുത്താണ് പറയാറുള്ളത്. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ സക്കാത്തിന്റെ കാര്യം ഖുർആൻ ഒരുപാട് ആയത്തുകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുമിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സക്കാത്ത് കൊടുക്കുമ്പോൾ അവന് യാതൊരു ദുഃഖവും ഉണ്ടാവില്ല. സക്കാത്ത് കൊടുത്ത് വീട്ടുന്നത് വരെ എന്റെ സമ്പത്ത് ശുദ്ധമാവുകയില്ല എന്നതാണ് അവന്റെ വിചാരം, അവന്റെ തോന്നല്, അവൻ ഉറച്ചു വിശ്വസിക്കുന്നത്. കാരണം ഈ സമ്പത്തിൽ നിന്ന് സമ്പത്തിൽ നിന്ന് സക്കാത്ത് എന്ന് പറയുന്ന എന്റെ ബാധ്യത ഞാൻ നിർവഹിക്കാത്തടത്തോളം കാലം എന്റെ സമ്പത്ത് അശുദ്ധമാണ് എന്നതാണ് അവന്റെ ഉറച്ച വിശ്വാസം. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ ചുവടിലും നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കും. ആ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സഹായം അള്ളാഹു നൽകിക്കൊണ്ടിരിക്കും. ആദ്യമൊക്കെ തന്നെ നന്മയുടെ വഴി സ്വീകരിക്കുമ്പോൾ നമുക്ക് ദുർഘടമായ പാതയായിട്ട് തോന്നി എന്ന് വരാം. ഖുർആനിൽ ദുർഘടമായ പാത താണ്ടാൻ തയ്യാറായിട്ടില്ല എന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സൂറത്തിൽ വരുന്നുണ്ട്. കാരണം ഒരുപാട് ശക്തികളോട് നമുക്ക് പോരാട പോരാടേണ്ടതുണ്ട്. നമ്മുടെ ഇച്ഛകളോട്, നമ്മുടെ താല്പര്യങ്ങളോട്, നമ്മോടൊപ്പം എപ്പോഴും നമ്മെ പഴപ്പിക്കാൻ വേണ്ടി കൂടെ കൂടിയിരിക്കുന്ന ചെകുത്താനോട്, അവന്റെ ദുർബോധനങ്ങളോട് നമുക്ക് പോരാടേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഇച്ഛയും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ കൂട്ടുകാരും നമ്മുടെ ചെകുത്താനും ഒക്കെ തന്നെ നമ്മുടെ മുമ്പിൽ, നന്മയുടെ മുമ്പിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് നമുക്ക് നന്മയുടെ വഴി ഭയാനകമായി തോന്നും. പക്ഷേ ഫഅമ്മാമൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന എന്ന നന്മയെ സത്യപ്പെടുത്തിക്കൊണ്ട് ആ മാർഗത്തിൽ ചരിക്കാൻ ദൃഢനിശ്ചയമെടുക്കുകയും അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ള ധനം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും തഖ്വ കൈക്കൊള്ളുകയും ചെയ്തുകൊണ്ട് ആ ദൃഢനിശ്ചയത്തെ പ്രായോഗികമായി ബലപ്പെടുത്തുകയും ചെയ്യുമ്പോൾ, അമ്മാമൻ അഅതാ വത്തഖ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ദൃഢനിശ്ചയത്തോടു കൂടി പ്രയോഗവൽക്കരിക്കാൻ തയ്യാറാകുമ്പോൾ ഈ ദുർഘടപാതയായിട്ട് ആദ്യം അനുഭവപ്പെട്ടിട്ടുള്ള ഈ പാത അതിലൂടെയുള്ള പ്രയാണം എളുപ്പമായിട്ടാണ് അനുഭവപ്പെടുക. തിന്മയുടെ പാത ക്ലേശകരമായി അനുഭവപ്പെടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ഏത് നിലപാട് സ്വീകരിക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനം വിഭജിക്കപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും എളുപ്പകരമായ വഴി എന്ന നിലയ്ക്ക് പഠിപ്പിച്ചിട്ടുള്ള ദീനുൽ ഇസ്ലാമിന്റെയും സ്വർഗത്തിന്റെയും നന്മയുടെ പ്രവർത്തനത്തിന്റെയും വഴിയിലൂടെ സഞ്ചരിക്കാൻ, ആ വഴി എളുപ്പകരമായി അള്ളാഹു എളുപ്പകരമാക്കി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.